വെണ്ടക്കയുടെ ഹിന്ദിയിലുള്ള പേര് ബിൻഡി എന്നാണല്ലോ. അപ്പോൾ ചുവന്ന വെണ്ടയെ Red Bhindi എന്ന് പറയും. ഇത് Indian Institute of Vegetable Research IIVR Varanasi അവിടെ വികസിപ്പിച്ചെടുത്ത പുതിയ ഇനമാണ്. അതുകൊണ്ട് തന്നെ അതിന് പേര് Kashi Lalima എന്നൊരു പേരുമുണ്ട്. സാധാരണ പച്ച നിറത്തിലുള്ള വെണ്ടയ്ക്കയിൽ പച്ച നിറത്തിൻ്റെ കാരണം ക്ലോറോഫിൽ എന്ന് പറഞ്ഞ പിഗ്മെൻറ്റാണ്. ഇതിൽ ആന്തോസയാനിൻസ് കാരണമാണ് ഈ നിറം ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് സാധാരണ പച്ച വെണ്ടയ്ക്കെക്കാട്ടും കൂടുതൽ പോഷക ഗുണങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് കൂടുതൽ നല്ലതായിട്ട് കണക്കാക്കുന്നുണ്ട്. പക്ഷേ കാലം തെളിയിക്കണം. ഇത് ഇപ്പം ഞാൻ പോയി എടുത്തൊരു വീഡിയോ ക്ലിപ്പാണ്. കുറച്ച് മാഗ്നിഫൈ ചെയ്ത് സൂം ചെയ്തെടുത്താണ്. മൊട്ട് ക്ലിയറായിട്ട് കാണാം, തണ്ടിൻ്റെ ചുവപ്പ് നിറം കാണാം, മൊട്ടിൻ്റെ ചുവപ്പ് നിറം, മൊട്ടിൻ്റെ സൈഡിലുള്ള ചെറിയ ഇല പോലെയുള്ള അതിനൊക്കെ നല്ല ചുവപ്പ് നിറമാണ്. തണ്ടുകളൊക്കെ ശരിക്ക് ചുവപ്പാന്നുള്ളത് ഇത് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ പച്ച നിറമുണ്ട് ഇലകളിൽ, പ്രധാനമായിട്ട് പച്ച നിറമാണ്. പക്ഷേ ഇലകളുടെ ഞരമ്പുകൾക്ക് കുറച്ച് ചുവപ്പ് നിറമുണ്ട്. ആന്തോസയാനിൻ പിഗ്മെൻറ്റ് ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. അപ്പോൾ ഇതിനി കുറച്ച് ദിവസം കഴിയുമ്പോൾ പൂ വിടർന്ന് ആ പൂവിൻ്റെ നിറം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വെണ്ടയ്ക്ക ഉണ്ടാകുമ്പോൾ വെണ്ടയ്ക്ക ചുവപ്പ് നിറമായിരിക്കും എന്ന് ഏകദേശം എനിക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ട്.